ഹായ് ഹായ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ വളരെ മനോഹരമായൊരു സ്ഥലത്താണ് കേട്ടോ. ഒരു പ്രത്യേകതയുള്ളതെന്ന് പറഞ്ഞാൽ അതിൻ്റെ അതിൻ്റെ പിന്നിൽ ഒരു ക്ഷേത്രം നിങ്ങൾക്ക് കാണാൻ കഴിയും. ആ ക്ഷേത്രത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആറുമാസം വെള്ളത്തിലും ആറുമാസം വെള്ളമില്ലാതെയുമാണ് ആ ഒരു ക്ഷേത്രം. അത്രയും പ്രത്യേകതയുള്ള ക്ഷേത്രത്തിന്റെ പേര് മയ്യനാട് ദവളക്കുഴി അനന്തപത്മനാഭസ്വാമി ക്ഷേത്രം. അനന്തപത്മനാഭൻ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം വെള്ളത്തിലാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത് ഈ ഒരു ക്ഷേത്രവും പരിസരവും ഒക്കെ ഒരു ആറു മാസക്കാലം വെള്ളമാണ് കേട്ടോ. അതിൽ നമുക്ക് അതിന്റെ കൂടുതൽ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
ഹൃദയത്തിനു ശ്രീ പകരാൻ മേടസൂര്യൻ കൃഷ്ണപക്ഷ നവമി തിഥിയിലുദയം ചെയ്തു. ഹൃദയത്തിനു ശ്രീ പകരാൻ മേടസൂര്യൻ കൃഷ്ണപക്ഷ നവമി തിഥിയിലുദയം ചെയ്തു. ആർദ്രതയാൽ അനുഭവാതി.
എത്ര മാസം ഇവിടെ വെള്ളം കിടക്കും?
ചുരുങ്ങിയ ഒരു ആറ് മാസം.
ആറ് മാസം. ചേട്ടന്റെ സ്ഥലം?
എൻ്റെ സ്ഥലം, എൻ്റെ വീട് തന്നെ തൊട്ട് ബാക്ക് അപ്പുറത്താണ്.
വീട്ടിനകത്ത് വെള്ളം കയറാറുണ്ടോ?
വീടിൻ്റെ കാമ്പൗണ്ടിലെ ബാക്ക് സൈഡ് മൊത്തം വെള്ളം വരും. ഈ ക്ഷേത്രം ഏകദേശം എല്ലാ വർഷവും, എല്ലാ കാലവർഷവും.
അപ്പൊ ഇതെല്ലാ വർഷങ്ങളിലും ആ
ഇതിപ്പോൾ ഇച്ചിരി കൂടെ നേരത്തെ വന്നപ്പോൾ ആ വെള്ളം ഇത്തിരി കൂടെ ഓവറായി. വെള്ളം
സാധാരണ ഓരോ സ്ഥലങ്ങളിൽ വെള്ളം കയറുമ്പോൾ അവിടെ പറയാറുണ്ട് ഓട ഓടയില്ല, അല്ലെങ്കിൽ ഓട നിർമ്മിച്ചില്ല, അങ്ങനെയൊക്കെയാണ്. പക്ഷെ ഇതൊരു താഴ്ന്ന പ്രദേശമല്ലേ?
ഇവിടെ ഓടയുടെ പ്രശ്നം നമുക്കെന്ന് പറഞ്ഞാൽ ഒരു വലിയ ചിലവ് വരും.
അതെ
അത് സർക്കാർ എന്തെങ്കിലും ചെയ്ത് മാറ്റിയത് പിന്നെ നമുക്കതിനോട് വലിയ താല്പര്യവും വരുന്നില്ല. കാരണം ഇതൊരു അനന്തശയന ക്ഷേത്രം, അനന്ത പത്മനാഭ മഹാലക്ഷ്മി ക്ഷേത്രമാണ്. അപ്പോൾ ഇത് കൊല്ലം എന്നല്ല കേരളത്തിലെ രണ്ടാമത്തെ ക്ഷേത്രമാണ് അങ്ങനെ വരുമ്പോൾ അനന്തശയനമുള്ള.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ പിന്നെ ഈ വെള്ളം ഒഴുക്കിക്കളയാൻ നമ്മളായിട്ടൊരു തീരുമാനം എടുക്കുന്നില്ല. ഭഗവാന്റെ ഒരു ആഗ്രഹമാണെന്ന് തോന്നുന്നു ഈ ഇങ്ങനെ വെള്ളത്തിൽ കിടക്കുന്നത്.
അപ്പൊ ഇവിടുത്തെ ജനങ്ങൾക്ക് പരാതികളൊന്നുമില്ല.
അങ്ങനെ ബുദ്ധിമുട്ടാർക്കുമില്ല.
ആ, പരാതി ദൈവങ്ങളോട് മാത്രമേ ഉള്ളൂ അല്ലേ?
നമ്മളീ പ്രദേശത്ത് കിടക്കുന്നവർക്ക്, നമ്മളെ ഈ പ്രദേശത്തുള്ളവർക്ക് ഇങ്ങനെ ഈ വെള്ളത്തിലൊരു പരാതിയായിട്ടില്ല. അപ്പോൾ ഇതിനെ കൊണ്ടൊരു സൈഡ് എഫക്റ്റും ഇല്ല ഈ വെള്ളത്തിനെ സംബന്ധിച്ച്. അങ്ങനെ ചൊറിച്ചിലോ മറ്റു തേങ്ങ ആർക്കും ഇതുമായിട്ട് അനുഭവപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് നമുക്ക് ഈ വെള്ളം വറ്റിക്കുന്നതിന് ഈ ഇതുവഴിയാണ്.
ഈ ക്ഷേത്ര വിശ്വാസികളൊക്കെ വരുന്ന ഇത് ഇതുവഴിയാ അല്ലേ
നേരത്തെയൊക്കെ പണ്ട് കാലങ്ങളിൽ നമുക്ക് വള്ളം, അതിനു മുമ്പ് നടന്നൊക്കെ ആളുകൾ വരുമായിരുന്നു. അതായത് ഒരു കാലഘട്ടത്തിൽ ഇവിടെ നൂറിലെ പോസ്റ്റിൻ്റെ അടുത്ത് അങ്ങ് വരെ വെള്ളം വരുമായിരുന്നു. ഒരു നൂറ് മീറ്റർ അകലം വരെ ഇവിടുന്ന് വെള്ളം കയറുമായിരുന്നു.
വെള്ളം വരുമായിരുന്നു.
അപ്പോഴത്തേക്ക് അന്ന് ഈ ക്ഷേത്രത്തിന്റെ ചുറ്റുമതിലിനകത്തെ വെള്ളം എത്ര പൊങ്ങിയാലും കയറത്തുള്ളൂ, അമ്പലം അകത്ത് കയറത്തില്ല.
എത്ര വെള്ളം പൊക്കം വന്നാലും ഈ ക്ഷേത്രത്തിനകത്ത് വെള്ളം കയറത്തില്ല.
കയറത്തില്ല.
ആ അത് ഇപ്പോഴും ഈ സാഹചര്യത്തിൽ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോഴും അത് അത് കണക്ക് തന്നെ, ക്ഷേത്രത്തിനകത്ത് വെള്ളം കയറത്തില്ല.
ക്ഷേത്രത്തിനകത്ത് ഭഗവാന്റെ ഒരു അനുഗ്രഹമാണെന്ന ഒന്ന്, വെള്ളം അകത്ത് കയറത്തില്ല. എത്ര വെള്ളം നമ്മളെ വീടുകളിൽ കയറിയാലും ഇതിനകത്ത് കയറാറില്ല.
അപ്പൊ നമ്മുടെ ദൂരെയൊക്കെ ഉള്ള ആള് ആളുകൾക്ക് ഇവിടെ വരണമെങ്കിൽ എങ്ങനെയാ വഴി?
ആ എളുപ്പം നമ്മൾ കൊട്ടിയത്ത് നിന്ന് നേരെ ദവളക്കുഴി കാക്കോട്ടുമൂല വണ്ടിയുണ്ട്. അല്ലെങ്കിൽ മയ്യനാട് നിന്ന് നമുക്ക് കൊട്ടിയം മയ്യനാട്, അവിടെ നിന്ന് ഇവിടെ ഒന്നര കിലോമീറ്ററിനകത്ത്. കൊട്ടിയത്ത് നിന്നാണെങ്കിൽ ആ ഇത് കൊട്ടിയത്ത് നിന്നാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു മൂന്നര കിലോമീറ്ററിനകത്ത് അത്രേ ഉള്ളൂ.
ഇത് പൊതു ക്ഷേത്രമല്ലേ?
എളുപ്പമാണ് വരാനും പോകാനും ഒക്കെ. പിന്നെ രാവിലെ ആറ് മണിക്ക് തുറ അഞ്ചരയ്ക്ക് തുറന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു ഒമ്പതര മണിയാകുമ്പോൾ അടയ്ക്കും പൂജ കഴിഞ്ഞിട്ട്. പിന്നെ വൈകിട്ട് അഞ്ച് മണിക്കേ ഉള്ളൂ. അപ്പം അത്രയുള്ള ഇപ്പോൾ ഒരു ഇച്ചിരി ഭക്തർ ഈ വെള്ളത്തിൽ എന്നുള്ള ചെറിയൊരു ദൂരെ നിന്നുള്ള ഭക്തരുടെ കുറവ് ഉണ്ടായിട്ടുണ്ട് വെള്ളം ഓവറായതിനു ശേഷം. പിന്നെ ഈ പാലം കെട്ടിയതിന് ശേഷം ഇപ്പോൾ കുഴപ്പമില്ല, ആളുകൾ വരുന്നുണ്ട്.
കുഴപ്പമില്ല, ആൾക്കാർ വരുന്നുണ്ട് അല്ലേ? അനന്തപത്മനാഭൻ എപ്പോഴും ഇത് ഈ ഒരു വെള്ളത്തിലാണല്ലോ, ശയനം തന്നെയാണ്.
ഉം. ആ അതെ, അനന്തശയനം തന്നെയാണ്. കാരണം കേരളത്തിൽ വേറെ എങ്ങും ഇത് കാണാനില്ല ഇങ്ങനെ ഒരു അനന്തശയനം. കാരണം ഈ പാലാഴി നമുക്ക് അനുഗ്രഹമായൊരു പാലാഴിയാണിത്. ഈ വെള്ളം തന്നെ. ഈ കുളിക്കുന്നവരാണ്. വൈകുന്നേരമൊക്കെ വന്നു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ പിള്ളേർ. ഇപ്പൊ സ്കൂൾ ടൈം ആയതുകൊണ്ടാണ്. സ്കൂൾ ടൈം അവധി, പിന്നെ ഇന്ന് ശനിയാഴ്ച ചിലപ്പം രാവിലെ വന്നിട്ട് കുളിച്ചിട്ട് പോകുന്ന പിള്ളേരുണ്ട്. പിന്നെ വൈകുന്നേരത്ത് വന്ന് കുളിക്കുന്ന പിള്ളേരുണ്ട്. ഇത്തിരി കൂടെ കഴിയണം, ഉച്ച സമയമൊക്കെ കഴിഞ്ഞുകൊണ്ട്. അതുകൊണ്ട് പിള്ളേരൊക്കെ ഇനി വരുത്തതേ ഉള്ളൂ.